Hi friends, Calculus Learning സ്വാഗതം. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളുടെ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളിൽ പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, റിസൾട്ട് എന്നാണ് വരുന്നത്, ഇന്ന് തന്നെ വരുമോ, എന്താ റിസൾട്ട് വരാൻ താമസിക്കുന്നതൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ആ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ കംപ്ലീറ്റ് വാല്യുവേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാല്യുവേഷൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ വാല്യുവേഷൻ കഴിഞ്ഞിട്ടും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് 21-ാം തീയതി മുതൽ 25-ാം തീയതിക്കുള്ളിലുള്ള ഏതെങ്കിലും ഒരു ദിവസം റിസൾട്ട് പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഈ പറയുന്ന റിസൾട്ടിൻ്റെ ഡേറ്റ്, പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ ഡേറ്റ് ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് ആ ദിവസമായിട്ട് പബ്ലിഷ് ചെയ്യുകയല്ല അവർ ചെയ്യുന്നത്, എപ്പോൾ വേണമെങ്കിലും പബ്ലിഷ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു സാധ്യതാ ഡേറ്റ് പറയുന്നത്. 21-ാം തീയതി മുതൽ ഇങ്ങോട്ട് ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 21-ാം തീയതി വരുമെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. 25-ാം തീയതിക്കുള്ളിൽ ഏത് ദിവസം വേണമെങ്കിലും വരാമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് ഏപ്രിൽ 22 മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ 23-ഓ 22-നോ 23-നോ 24-നോ ഒക്കെ കൃത്യമായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ കൃത്യമായിട്ട് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് ഒരുപാട് ഇന്ന് വരുമോ നാളെ വരുമോ എന്ന് നോക്കി ഇരുന്ന് ബുദ്ധിമുട്ടണ്ട. നമ്മൾ എപ്പോഴാണോ റിസൾട്ട് വരുന്നത് അപ്പോൾ തന്നെ കൃത്യമായിട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്ത് തന്നെ ആയാലും കുറച്ച് നേരം കൂടി ക്ഷമിക്കുക, ഈ ആഴ്ച തന്നെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസിനും വാർത്തകൾക്കൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.